Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും 4 കിലോമീറ്റർ മാറി Poomkavu എന്ന സ്ഥലത്താണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം വരുന്നത്. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്നത് ഫോയിൽ പ്രിൻ്റ് വരുന്ന റയോൺ മെറ്റീരിയലാണ്. 125 രൂപയാണ് ഒരു മീറ്ററിന് വരുന്നത്. ഇനി ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് റയോണിൽ ഫോയിൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. 44 ഇഞ്ച് വീതിയാണ് വരുന്നത്. മെറ്റീരിയലിന് കളർ കംപ്ലൈൻറ്റ് വരത്തില്ല. ഫോയിൽ പ്രിൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് മെഷീൻ വാഷ് ചെയ്യാതെ നോർമൽ വാഷ് ചെയ്യുന്നതാണ് നല്ലത്. ഇതിലിപ്പം ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് ക്രേപ്പാണ് കൊടുത്തിട്ടുള്ളത്. റെഡ് കളറും മസ്റ്റാർഡ് യെല്ലോയുമാണ് ഞാനിതിൽ പ്ലെയിൻ കൊടുത്തിട്ടുള്ളത്. ക്രേപ്പിൻ്റെ റേറ്റ് 45ഉം റയോണിൻ്റെ റേറ്റ് വന്നിട്ട് 125 രൂപയുമാണ് വരുന്നത്. ഈ ഒരു ഡിസൈൻ്റെ 4 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽസ് നൈറ്റിക്ക് വാങ്ങുന്നവരുണ്ട്, അതുപോലെ തന്നെ സ്കേർട്ട്, ടോപ്പ്, പലാസ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വാങ്ങുന്നവരുണ്ട്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഈ സെയിം കളറ് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയൽസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെയിം ബ്ലൗസ് പീസിനായിട്ട് ഒരുപാട് പേര് ഈ ഒരു മെറ്റീരിയൽസ് വാങ്ങിച്ചിരുന്നു. ഇതിന് കളർ കംപ്ലൈൻറ്റ് ഒന്നും തന്നെയുള്ള മെറ്റീരിയൽ അല്ല. നമുക്കിതിൻ്റെ ബാക്കി കളറുകൾ കാണാം. രണ്ടാമത്തത് ബേസ് കളർ വന്നിട്ടുള്ളത് മസ്റ്റാർഡ് യെല്ലോ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ ഗ്രീൻ കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റെഡ് കളർ വന്നിട്ടുള്ളത് കൊണ്ട് റെഡ് കളറും ഞാനിതിൽ വെച്ച് കാണിക്കുന്നുണ്ട്. കളർ കംപ്ലൈൻ്റ് ഉള്ള മെറ്റീരിയൽ അല്ല, അകമ്പുറം കാണത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് സ്ലിറ്റഡ് കുർത്തി ആണെങ്കിൽ മാത്രമേ ലൈനിങ് വേണ്ടി വരുവുള്ളൂ. 14 kg ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ക്വാളിറ്റി കൂടിയ റയോൺ മെറ്റീരിയലാണിത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ടുള്ളത് ഡാർക്ക് ഗ്രീനും മെഹന്തി ഗ്രീനുമാണ് കളർ വന്നിട്ടുള്ളത്. ഇതിൽ മെറൂൺ കളർ, ഇതിൽ നേവി ബ്ലൂ കളർ പ്രിൻറ്റ് വന്നിട്ടുള്ളത് കൊണ്ട് ഞാനിതിൽ ബോട്ടം മെറ്റീരിയൽ നേവി ബ്ലൂ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ കാണിച്ച റെഡ് കളർ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഈ ഡിസൈനിൻ്റെ തന്നെ ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വന്നിട്ടുള്ളത് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ഞാനിതിൽ നേവി ബ്ലൂവും ഗ്രീനുമാണ് ബോട്ടം മെറ്റീരിയൽ കൊടുക്കുന്നത്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട് രണ്ട് വാട്സപ്പ് നമ്പറുകളാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. രണ്ട് നമ്പറിൽ ഒരു നമ്പറിൽ മാത്രമാണ് മെസ്സേജ് അയക്കേണ്ടത്. ഒരു നമ്പറിൽ നിന്ന് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി അടുത്ത നമ്പറിലേക്ക് മെസ്സേജ് അയക്കേണ്ടതില്ല. മെസ്സേജ് അയച്ചിട്ടുള്ള എല്ലാവർക്കും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം തന്നെ 6 മീറ്റർ മുതൽ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അപ്പം മെറ്റീരിയൽസ് വേണ്ടവർ വേഗം തന്നെ മെസ്സേജ് ചെയ്യുക.
ഇത് മൊഡാൾ ചന്തേരി ഫാബ്രിക്കാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയലിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്, ബോട്ടത്തിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടില്ല. രണ്ടും സെയിം ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ചായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടത്തില്ല, സെയിം ക്വാളിറ്റിയാണ്. ഇത് സിക്സാഗ് ഡിസൈനിലാണ് ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോട്ടത്തിന് കട്ട് ചെയ്ത് വാങ്ങുന്നത് പോലെ തന്നെ ദുപ്പട്ടയ്ക്കും കട്ട് ചെയ്ത് വാങ്ങാറുണ്ട്. അപ്പോൾ ഈ സിക്സാഗ് ഡിസൈനുള്ള മെറ്റീരിയൽസ് മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രമായിട്ട് കിട്ടത്തില്ല. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. 130 രൂപയാണ് രണ്ട് മെറ്റീരിയലിൻ്റെയും പെർ മീറ്റർ റേറ്റ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത്. അതിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത് ഗോൾഡൻ കളറും ക്രീം കളറും ഒക്കെയാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇതും ടോപ്പിന് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ടോപ്പിൻ്റെ മെറ്റീരിയലിൽ മാത്രമാണ് ഫോയിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ മെറ്റീരിയൽസ് മാത്രമായിട്ട് കിട്ടുകയില്ല. 130 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് കോട്ടൺ മെറ്റീരിയൽ കാണാം. ഇത് കോട്ടൺ 60/60 എന്ന് പറയുന്ന മെറ്റീരിയലാണ്. 43 ഇഞ്ചാണ് വീതി വരുന്നത്. നമുക്ക് എ ലൈൻ അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. കളർ കംപ്ലൈൻ്റ് ഒന്നും ഉള്ള മെറ്റീരിയൽ അല്ല. ഇതിൽ റെഡ് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ആഷ് കളറും ഗ്രേയും മാത്രമാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റേതെങ്കിലും കോട്ടൺ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ അത് മെസ്സേജ് അയക്കുന്ന സമയത്ത് പറഞ്ഞാൽ മതി. അടുത്തത് ബേസ് കളർ വന്നിട്ട് ബ്ലാക്ക് കളറാണ്. പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. റെഡ് കളറാണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ടോപ്പും ബോട്ടവും റെഡ് കളർ കൊടുക്കാവുന്നതാണ്. ഈ കളർ വന്നിട്ടുള്ളത് ലൈറ്റ് ക്രീം കളറാണ് വന്നിട്ടുള്ളത്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ് വരുന്നത്. അതിന് കറക്റ്റ് മാച്ചിങ് ഷെയ്ഡുള്ള ബോട്ടം മെറ്റീരിയലാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ പ്രിൻറ്റഡിൻ്റെ റേറ്റ് 49ഉം പ്ലെയിൻ്റെ റേറ്റ് 45 രൂപയുമാണ് വരുന്നത്. നമ്മുടെ എല്ലാ മെറ്റീരിയലും നമ്മൾ 6 മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിനി ഇതിൻ്റെ ബാക്കി കളറുകൾ കാണാം. രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത് പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിന് നമ്മൾ ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് ലൈറ്റ് ടീൽ ബ്ലൂ കളറാണ്. പ്രിൻറ്റിൻ്റെ സെയിം കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ യെല്ലോ കളറാണ് വേണ്ടതെങ്കിൽ യെല്ലോ കളറും അവൈലബിൾ ആണ്. ഒരു മീറ്ററിന് 49 രൂപയാണ് വരുന്നത്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് അത് കോട്ടൺ ആണോ ക്രേപ്പ് ആണോ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. മെറ്റീരിയൽ ട്രാൻസ്പെറൻ്റ് അല്ല, അതുകൊണ്ട് എ ലൈൻ അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. മൂന്നാമത്തെ കളർ വന്നിട്ടുള്ളത് ബേസ് കളർ പ്യുവർ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ പ്രിൻറ്റിന് മാച്ച് ചെയ്യുന്ന സെയിം കളർ തന്നെയാണ് ബോട്ടത്തിന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മെറ്റീരിയലിനെ പറ്റി മെസ്സേജ് അയക്കുന്ന സമയത്ത് ക്യാഷ് ഓൺ ഡെലിവറി ആണോ ഓൺലൈൻ പേയ്മെൻറ്റ് ആണോ എന്ന് കൂടി അയക്കേണ്ടതാണ്. മെറ്റീരിയൽസ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ച് മാത്രം ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ എത്ര മീറ്റർ ആണെന്ന് പറഞ്ഞാൽ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്ത് തരാൻ എളുപ്പമുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് അയക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വന്നിട്ടുള്ളത് നേവി ബ്ലൂ കളറാണ്. അതിൽ ഡാർക്ക് ഓണിയൻ പിങ്ക് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കറക്റ്റ് ആ മാച്ചിങ് ഷെയ്ഡ് തന്നെയാണ് ബോട്ടം വെച്ചിട്ടുള്ളത്.
പ്രെയർ ഡ്രസ്സിന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരുപാട് പുതിയ മെറ്റീരിയൽ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് കളറിൽ ചെറിയ പ്രിൻറ്റുകൾ വരുന്ന മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് പറഞ്ഞാൽ മതി, അതിൻ്റെ ഫോട്ടോസ് ഇവിടുന്ന് കിട്ടും. നമുക്കിനി ക്രേപ്പിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ കാണാം. ഇതും American ക്രേപ്പിൻ്റെ പുതിയ ഡിസൈൻ തന്നെയാണ്. ഈ ഒരു ഡിസൈനൊക്കെ കൂടുതലും പോകുന്നത് പ്രെയർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഇതിൽ വൈറ്റ് കളറിലാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഗ്രേയും ബ്ലൂവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറാണ് വരുന്നത്. വീഡിയോയിൽ ചെറിയൊരു നേവി ബ്ലൂ ഷെയ്ഡ് പോലെയാണ് തോന്നുന്നത്. ഇതിൻ്റെയും 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീറ്റർ റേറ്റ് വരുന്നത് 49 രൂപയാണ്. അടുത്തത് പ്രിൻറ്റ് വന്നിട്ടുള്ളത് ലൈറ്റ് ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത്. American ക്രേപ്പിൻ്റെ വീതി വരുന്നത് 38 മുതൽ 40 വരെയാണ് വിഡ്ത്ത് വരുന്നത്. 40-ന് മുകളിൽ അങ്ങനെ American ക്രേപ്പിൻ്റെ വീതിയുള്ള മെറ്റീരിയൽസ് വരാറില്ല. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഈ ഡിസൈൻ്റെ ബേസ് കളറെല്ലാം വന്നിട്ടുള്ളത് പ്യുവർ വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. ഇത് ആഷ് കളറിൽ ബ്ലാക്ക് കളറോടെ ചെറിയ ചെറിയ പ്രിൻറ്റ് വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വരുന്നത് ഇതാണ്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ അത് മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ചെറിയ കളറുകളൊക്കെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകാറുണ്ട്. അപ്പം മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ വേഗം തന്നെ നമ്മുടെ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിൽ റിപ്ലൈ കിട്ടുന്നതാണ്. ഇത് കോട്ടൺ 3 പീസ് റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. 3 പീസ് എന്ന് വെച്ചാൽ ടോപ്പിനും ബോട്ടത്തിനും അതിനോടൊപ്പം തന്നെ ദുപ്പട്ടയും വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ഇത്രയും കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണിക്കാം. ആദ്യത്തെ കളർ വരുന്നത് ടീൽ ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇതാണ്. ഇതിൻ്റെ 4 കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ എൻഡ് പോർഷൻ വരുന്നത് ടോപ്പിൻ്റെ അതേ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് കളർ വന്നിട്ട് പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. അതിൽ ഗോൾഡൻ കളറും വൈറ്റ് കളറും തന്നെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ആഷ് കളറും ഉണ്ട്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ലാസ്റ്റ് കളർ പർപ്പിൾ ഷെയ്ഡാണ്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.